ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഗൃഹാതുരത്വമുണർത്തുന്ന ചാലിശ്ശേരി മുട്ടിപ്പാലം ഓർമ്മയായി. രണ്ട് കോടി രൂപ ചെലവിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിനാലാണ് പതിറ്റാണ്ടുകളുടെ ഓർമ്മകളുമായി മുട്ടിപ്പാലം വിസ്മൃതിയിലാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ചാലിശ്ശേരിയിലെ ഗ്രാമീണർക്ക് വിദ്യാലയങ്ങളിലേക്കും അങ്ങാടിയിലേക്കും എത്തണമെങ്കിൽ മുട്ടിപ്പാലം കടന്നു വരണമായിരുന്നു. അതായിരുന്നു എളുപ്പമാർഗം. മാത്രവുമല്ല, അടയ്ക്ക വിപണിയുടെ പ്രധാന മാർക്കറ്റായിരുന്ന ചാലിശ്ശേരി അങ്ങാടിയിലേക്ക് തലച്ചുമടുമായി കർഷകർ വരുമ്പോൾ അത്താണി കൂടിയായിരുന്നു മുട്ടിപ്പാലം. പഴമക്കാരുടെ ഗൃഹാതുരത്വം തുളുമ്പുന്ന മുട്ടിപ്പാലം വിസ്മൃതിയിലാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് മുട്ടിപ്പാലത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയായത്. എടവപ്പാതി പിറന്നാൽ അഞ്ചുകള്ളി ഓവിലൂടെ തോട്ടുജലം നിറഞ്ഞൊഴുകുന്നത് കാണാൻ നിറയെ ആളുകൾ ഇവിടെ എത്തുമായിരുന്നു. മഴ കുറഞ്ഞാൽ ചിറകെട്ടി തോടുവെള്ളം സംഭരിച്ചു നിർത്തും. മരത്തിന്റെയും പനയുടെയും മുട്ടികൾ ഇതിനായി കർഷകർ ഉപയോഗിച്ചിരുന്നു. പുതിയ പാലം വന്നപ്പോൾ പാലത്തിന് മുട്ടിപ്പാലമെന്ന പേരുമായി. ഇവിടുത്തെ കൃഷിക്കാരുടെ കുട്ടിക്കാലവും യുവത്വവുമെല്ലാം ഏറെ ചിലവഴിച്ചതും ഈ പാലത്തോട് ബന്ധപ്പെട്ടാണ്. മുട്ടിപ്പാലത്തിന്റെ സ്ഥലത്ത് പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ്, തോട് നവീകരണത്തോടുകൂടി ഇരുവശങ്ങളിലും യാത്രാ സൗകര്യം, പാലക്കാടൻ കരിമ്പനകൾ തുടങ്ങി ഏറ്റവും ആകർഷകമായ രീതിയിലാണ് മുട്ടിപ്പാല നവീകരണം. രണ്ട് കോടി ചെലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.